നമസ്കാരം, റിയൽ ന്യൂസ്. അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻടിയു ബാലുശ്ശേരി സബ് ജില്ലാ കമ്മിറ്റി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനു മുന്നിൽ ധർണാ സമരം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ ജോലിഭാരത്തെക്കുറിച്ച് പഠിക്കാൻ 1971-ൽ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന് എതിരാണ് പുതിയ അക്കാദമിക് കലണ്ടർ എന്ന് അദ്ദേഹം പറഞ്ഞു.
കേരം തിങ്ങും കേരള നാട്ടിൽ കാരണഭൂതം വാഴുമ്പോൾ വിദ്യാഭ്യാസ മേഖലയാകെ വിവരക്കേടിൻ വിളയാട്ടം. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് എൻടിയു.
അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കുക, തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻടിയു ബാലുശ്ശേരി ഉപജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ബാലുശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്.
ചിഹ്നം പോലും ഇല്ലാതാകും. ഈനാമ്പേച്ചി മരപ്പട്ടി ചിഹ്നം പോലും ഇല്ലാതാകും. ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് എൻടിയു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരുടെ ജോലിഭാരത്തെക്കുറിച്ച് പഠിക്കാൻ 1971-ൽ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന് എതിരാണ് പുതിയ അക്കാഡമിക കലണ്ടറെന്നും അധ്യാപകരെ അടിമകളായി കാണുന്ന സർക്കാർ സമീപനം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അധ്യാപക സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി അംഗീകരിച്ച് കൈയടിച്ച് പാസാക്കിയ അക്കാദമിക കലണ്ടറിനെതിരെ ഇന്ന് സമരം നടത്തുക. എന്തുകൊണ്ടാണ് ഈ സമരരംഗത്തേക്ക് കെഎസ്ടിഎക്ക് വരേണ്ടി വന്നത്? കേവലം ഭരണക്കാരുടെ കുഴലൂത്തുകാരനായി നിന്നാൽ അധ്യാപകരുടെ അടുത്ത് നിന്ന് ഈ സംഘടന ഒറ്റപ്പെട്ടു പോകും, അല്ലെങ്കിൽ ഈ ഒറ്റുകാരെ അധ്യാപക സമൂഹം തിരിച്ചറിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യയന സമയം ഏറ്റവും അനുകൂലം രാവിലെയാണ് എന്നുള്ളത് വിവിധങ്ങളായ പഠന റിപ്പോർട്ടുകളിലൂടെ പുറത്തു വന്നിട്ടുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് അധ്യയന സമയം രാവിലെ 10 മണി മുതൽ 4 മണി വരെ എന്നുള്ളത് 9 മണി മുതൽ 4 മണി വരെ മാറ്റി ക്രമപ്പെടുത്തിയാൽ പ്രതിദിനം ഒരു മണിക്കൂർ എന്നുള്ള രീതിയിൽ 200 പ്രവൃത്തി ദിനങ്ങളിൽ 200 മണിക്കൂർ നമുക്കധികം പ്രവർത്തിക്കാൻ സാധിക്കും. 200 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ദിവസം 5 പ്രവർത്തന മണിക്കൂർ എന്നുള്ളത് 200/5 എന്നുള്ള രീതിയിൽ 40 പ്രവൃത്തി ദിനങ്ങൾ അധികം നമുക്ക് ലഭ്യമാകും. അത്തരമൊരു നീക്കത്തിന് കേരള സർക്കാർ തയ്യാറാവുകയാണെങ്കിൽ അധ്യാപക പരിഷത്ത് അതിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കും.
ഉപജില്ലാ സെക്രട്ടറി വി വി ശ്രീഹരി ആമുഖ പ്രഭാഷണം നടത്തി.
സർക്കാരിന് കുഴലൂതുന്ന സംഘടനകൾ ഒഴികെ ഇന്ന് കേരളത്തിലുള്ള മുഴുവൻ പ്രതിപക്ഷ സംഘടനകളും സമരത്തിലാണ്. ഇന്ന് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധി, വിദ്യാഭ്യാസ മേഖലയിലെ ഈ ഒരു പ്രതിസന്ധിയെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭരണപക്ഷ അധ്യാപക സംഘടനകളൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടലുമായി മുന്നോട്ട് പോവുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ.എസ്. രേഷ്മ, വനിതാ വിഭാഗം കൺവീനർ കെ.എം. ജെസ്സി, ടി.വി. വിനോദ്, വി.കെ. പ്രശാന്ത്, കെ നിഷ തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.